ഇന്നും നാളെയുമായി ഈ ബാറുകൾ തുറക്കുമെന്നാണ് അറിയുന്നത്. അതായത് കണ്ണൂർ മുതൽ കുറ്റിപ്പുറം വരെയുള്ളതും ചേർത്തല മുതൽ തിരുവനന്തപുരം വരെയുമുള്ള പാത ദേശീയപാതയല്ല എന്നാണ് ഇപ്പോൾ ഹൈവേ അതോറിറ്റി ആദ്യം രണ്ടായിരത്തി പതിനാലിൽ ഒരു വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. ഇതിന്റെ മറപറ്റിയാണ് ബാറുടമകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. മെയ് പതിനാലിനാണ് ഇതിൽ വിധി വന്നത്. എന്നാൽ ഇത് രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഈ മെയ് പതിനാലിന് ശേഷം ഉടമകൾ, മദ്യ ഉടമകൾ എക്സൈസിനെ സമീപിക്കുകയായിരുന്നു ലൈസൻസിന് വേണ്ടി. എന്നാൽ എക്സൈസ് ആദ്യം ലൈസൻസ് നൽകാൻ വിസമ്മതിച്ചു. പിന്നീട് എക്സൈസ് കമ്മീഷണർക്ക് ഇത് കൈമാറുകയായിരുന്നു. ഋഷിരാജ് സിംഗ് എ ജിയുമായി ചർച്ച നടത്തിയ ശേഷം അപ്പീൽ പോയിട്ട് കാര്യമില്ല എന്ന് ഉപദേശം ലഭിച്ചതിന് ശേഷമാണ് ഇവർക്ക് ലൈസൻസ് നൽകിയിട്ടുള്ളത്. ഇതോടെ കുറ്റിപ്പുറം മുതൽ കണ്ണൂർ വരെയുള്ള ഏകദേശം നാൽപ്പത് എണ്ണമാണ് തുറക്കാനുള്ള സാധ്യതകൾ തെളിയുന്നത്. മാഹിയിലെ തന്നെ പൂട്ടിയ മുപ്പത്തിരണ്ടെണ്ണമാണ് മാഹിയിൽ പൂട്ടിയത്. ഇതെല്ലാം തന്നെ തുറക്കാനുള്ള സാധ്യതയും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇവർ ചെന്നൈ കോടതിയിൽ പോവുകയും വരുന്ന രണ്ട് ദിവസങ്ങളിലുള്ളിൽ തന്നെ മാഹിയിലെ എല്ലാ ശാലകളും തുറക്കാനുള്ള വഴിയുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കോടതി ഉത്തരവ് നടപ്പാക്കേണ്ടതുണ്ടെന്ന് ഋഷിരാജ് സിംഗ് ഇപ്പോൾ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ഹൈക്കോടതിയുടെ ഉത്തരവാണ്, തുറക്കാതിരിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞു. ഇങ്ങനെ മെയ് പതിനാലിന് ഹൈക്കോടതിയിൽ നിന്നും സമ്പാദിച്ച വിധിയിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലെയും ബീർ പാർലറുകൾ തുറക്കാനാണ് തീരുമാനം ഉണ്ടായിരിക്കുന്നത്.
മധുവും ചേരുന്നു. മധു, ഈ ദേശീയപാത പദവി മാറ്റിക്കൊണ്ടുള്ള വിജ്ഞാപനമുണ്ടായതെന്നാണ്?
ഹാഷ്മി, നേരത്തെയുള്ള ഉത്തരവാണിത്. രണ്ടായിരത്തി പതിനാലിലെ ഉത്തരവ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് കമ്മീഷണർ ഇപ്പോൾ അറിയിക്കുന്നത്. എക്സൈസ് മന്ത്രി എന്തായാലും ജൂൺ മുപ്പതിന് പുതിയ മദ്യനയം ജൂൺ മുപ്പതിന് മുമ്പ് വരും എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിനു മുമ്പായി തന്നെ ഇന്നും നാളെയുമായി പ്രത്യേകിച്ചും കണ്ണൂർ തൊട്ട് കുറ്റിപ്പുറം വരെയുള്ള ദേശീയപാതയിൽ ഒപ്പം ചേർത്തല തിരുവനന്തപുരം മേഖലയിലും ബാറുകൾ തുറക്കുന്നുവെന്ന് വ്യക്തമാവുകയാണ്. ഇതിൽ ഏതെങ്കിലും നേരത്തെ ദേശീയപാതയുടെ കാരണത്താൽ പൂട്ടിപ്പോയ ബാറുകളാണ് ഇപ്പോൾ തുറക്കുന്നത്. ഈ ബാറുകളിലെല്ലാം തന്നെ ലോഡ് ഇറക്കുന്ന പ്രവൃത്തിയാണ് പലയിടത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം മാഹിയിലാണ്. മാഹിയിൽ മുപ്പത്തിരണ്ട് കടകളാണ്, മദ്യശാലകളാണ് അന്ന് അടച്ചത്. ഈ മുപ്പത്തിരണ്ടെണ്ണവും ഇന്നും നാളെയുമായി തുറക്കാനുള്ള നടപടികൾ അവിടെ പുരോഗമിക്കുകയാണ്. ഋഷിരാജ് സിംഗ് ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ഈ ഉത്തരവ്, ഇപ്പോൾ തങ്ങൾ നിസ്സഹായമാണ്, കാരണം ഹൈക്കോടതിയുടെ വിധി വന്നു കഴിഞ്ഞു, ബാറുകൾ അനുകൂല വിധി സമ്പാദിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് തുറക്കാൻ അനുമതി നൽകുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനാവില്ല എന്നുള്ളതാണ് ഋഷിരാജ് സിംഗിന്റെ നിലപാട്. വലിയ മദ്യനയം എന്താണ് എന്നത് പുതിയ സർക്കാരിന്റെ മദ്യനയം ഇത്ര നാളായിട്ടും ഒരു വർഷം പുതിയ സർക്കാർ വന്ന് പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റ് ഒരു വർഷം കഴിഞ്ഞിട്ടും മദ്യനയത്തിൽ യാതൊരു പ്രഖ്യാപനവും നടത്താതിരിക്കുന്ന ഘട്ടത്തിൽ ബാറുകൾ അനുകൂല വിധി സമ്പാദിച്ചിരിക്കുന്നു. പുതിയ നേരത്തെ പൂട്ടിയ ബാറുകളെല്ലാം ഇന്നും നാളെയുമായി തുറക്കാൻ പോകുന്നു. ഹഷ്മി,
അടിയന്തരമായി ഉത്തരവ് നടപ്പാക്കുക എന്നതിലപ്പുറം എക്സൈസ് വകുപ്പിനൊന്നും ചെയ്യാനില്ലല്ലോ അല്ലേ മധു?
തീർച്ചയായും എക്സൈസ് വകുപ്പ് ഇക്കാര്യത്തിൽ ഇപ്പോൾ നിസ്സഹായമാണ്. ഋഷിരാജ് സിംഗിന്റെ വാക്കുകളും അതുതന്നെയാണ്. കാരണം ബാറുകൾ സ്വാഭാവികമായ വിധി സമ്പാദിച്ചു കഴിഞ്ഞു. ദേശീയപാതയല്ല ഇത് എന്ന് വ്യക്തമാകുന്നു. ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിധി അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ദേശീയപാതയല്ല എന്ന ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സാങ്കേതികമായി ഈ ബാറുകൾ തുറക്കുന്നതിൽ മറ്റ് യാതൊരു തടസ്സങ്ങളുമില്ല എന്നുള്ളതാണ് എക്സൈസ് വകുപ്പിന്റെ നിലപാട്. ആ സാഹചര്യത്തിലാണ് ഈ പൂട്ടിയ ബാറുകളിൽ അത് വീണ്ടും പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ മിക്കയിടത്തും തുടരുകയാണ്. മാഹിയിൽ മാത്രം മുപ്പത്തിരണ്ട് ശാലകൾ നേരത്തെ പൂട്ടിയ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുപ്പത്തിരണ്ടെണ്ണവും തുറക്കാനുള്ള നടപടികളാണ്. ഇന്നും നാളെയുമായി ഇവ തുറന്ന് പ്രവർത്തിക്കാൻ സജ്ജമാവുകയുമാണ് ഇപ്പോൾ ചെയ്യാനിരിക്കുന്നത്. അതിനുള്ള നടപടികളാണ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാഷ്മി
മധു, ഈ ദേശീയപാതാ പദവി മാറ്റുക എന്നുള്ള ഓപ്ഷൻ മന്ത്രിയും ചില സർക്കാർ വൃത്തങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും അതിൽ കൂടുതൽ ചർച്ചകളൊന്നും നടന്നിരുന്നില്ല ഈ പ്രതിസന്ധി മറികടക്കാൻ. എപ്പോഴാണ് ഈ കണ്ണൂർ മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ കണ്ണൂർ വഴിയുള്ള റോഡ് ദേശീയപാതാ പദവിയിൽ നിന്ന് മാറ്റി വിജ്ഞാപനമുണ്ടായത്? അത് എന്തുകൊണ്ടാണ് പൊതുസമൂഹത്തിൽ ചർച്ചയാവാതെ ഇരുന്നത്?
ഹാഷ്മി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ സർക്കാർ എടുത്തിട്ടുള്ള നിലപാട് വളരെ പ്രധാനമാണ്. കാരണം ഇത് പൂട്ടുന്നതിനോട് സർക്കാരിന് യോജിപ്പില്ലായിരുന്നു. ദേശീയപാത വിജ്ഞാപനം ഇറക്കിയ സാഹചര്യത്തിൽ ഏകപക്ഷീയമായി ഇത്തരമൊരു നടപടി എടുക്കുന്നതിനോട് പോലും അന്ന് സർക്കാരിന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എന്നാൽ സുപ്രീം കോടതിയുടെ വിധി വന്നു. ആ സാഹചര്യത്തിൽ മറ്റൊന്നും ചെയ്യാനാവാത്ത അവസ്ഥയാണ് ഉണ്ടായത്. വലിയ മാന്ദ്യമുണ്ടാകും എന്ന് അന്ന് തന്നെ ധനമന്ത്രി അടക്കമുള്ളവർ, എക്സൈസ് മന്ത്രി അടക്കമുള്ളവർ പറയുകയും ചെയ്തു. എന്നാൽ അതിനെ മറിച്ച് രണ്ടായിരത്തി പതിനാലിലെ മറ്റൊരു ഉത്തരവിൽ ഈ പാതകൾ, ചേർത്തല തിരുവനന്തപുരം പാതയും ഇപ്പോൾ കണ്ണൂർ കുറ്റിപ്പുറം പാതയും